Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൻ്റെ നാലാമത്തെ ദിവസം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ടീ ബ്രേക്കാണ്. ഓസീസിൻ്റെ ആദ്യ ഇന്നിങ്സ് 474 റൺസിന് അവസാനിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ India യുടെ ആദ്യ ഇന്നിങ്സ് 369 റൺസിന് അവസാനിക്കുകയായിരുന്നു. പിന്നീട് സെക്കൻഡ് ഇന്നിങ്സിന് വേണ്ടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഓസീസിന് ആദ്യം പതറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മുൻനിര താരങ്ങളെല്ലാവരും വളരെ വേഗത്തിൽ പുറത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ ലബുഷൈനും അതുപോലെ തന്നെ കമ്മിൻസും ചേർന്നുകൊണ്ട് ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്തുന്നുണ്ട്. നിലവിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 135 റൺസാണ് അവർ എടുത്തിട്ടുള്ളത്. അതായത് 240-ൻ്റെ റൺസ് നിലവിൽ ഓസീസിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം ജസ്പ്രീത് ബുംറയുടെ ഒരു പ്രകടനം തന്നെയാണ്. എണ്ണം പറഞ്ഞ 4 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സിറാജ് 2 വിക്കറ്റുകൾ വീഴ്ത്തി എന്നുള്ളതാണ്. കോൺസ്റ്റാസിന്റെ വിക്കറ്റ് വീഴ്ത്തിയത് മറ്റാരുമല്ല, Bumrah തന്നെയാണ്. 18 പന്തുകളിൽ നിന്ന് 8 റൺസ് എടുത്ത കോൺസ്റ്റാസിന്റെ ആ ഒരു കുറ്റി പിഴുതെറിയാൻ ബുംറയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം നടത്തിയ ആ ഒരു സെലിബ്രേഷനൊക്കെ എല്ലാവർക്കും അറിയാം. ആരാധകരെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു Bumrah നടത്തിയിരുന്നത്. ബുംറയുടെ ഒരു മധുര പ്രതികാരം തന്നെയാണ്. ആദ്യ ഇന്നിങ്സിൽ Konstas ബുംറക്കെതിരെ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതിനുശേഷം അങ്ങനെ ആരാധകരെ ലിഫ്റ്റ് ചെയ്യുന്ന ഒരു സെലിബ്രേഷനൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. മാത്രമല്ല വിരാട് കോഹ്ലി ഔട്ടായ സമയത്തും Konstas ഇങ്ങനെയുള്ള ഒരു സെലിബ്രേഷനൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിനൊരു റിവെഞ്ച് തീർക്കാൻ ഇപ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റെമ്പ് പിഴുതെറിയുകയാണ് Bumrah ചെയ്തിട്ടുള്ളത്. ഇനി ഉസ്മാൻ ഖവാജയെ പുറത്താക്കിയത് സിറാജാണ്. അതുപോലെ തന്നെ സ്റ്റീവൻ സ്മിത്തിനെ പുറത്താക്കാനും സിറാജിന് കഴിഞ്ഞു. ട്രാവിസ് ഹെഡിനെ ഒരിക്കൽ കൂടി Bumrah ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. 2 ബോളുകളിൽ നിന്ന് കേവലം 1 റൺസ് മാത്രമാണ് ഹെഡിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ടെസ്റ്റ് മത്സരം ഹെഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തമായി മാറുകയായിരുന്നു. അതിൻ്റെ കാരണം Bumrah തന്നെയാണ്. അതുപോലെ തന്നെ മിച്ചൽ മാർഷ് ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. Bumrah തന്നെയാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അതിന് പിന്നാലെ അലക്സ് കാരിയെ കൂടി പുറത്താക്കാൻ ബുംറയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ Bumrah സംഹാര താണ്ഡവമാടിയ ഒരു ഇന്നിങ്സ് കൂടിയാണ് ഇത്. 14 ഓവറുകളിൽ നിന്ന് 30 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റുകൾ വീഴ്ത്താൻ ബുംറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പിടി റെക്കോർഡുകളും അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് India ക്ക് വേണ്ടി വേഗത്തിൽ 200 ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തുന്ന ആദ്യത്തെ പേസർ എന്ന റെക്കോർഡാണ് ഇപ്പോൾ Bumrah സ്വന്തമാക്കിയിട്ടുള്ളത്. കേവലം 44 മത്സരങ്ങളിൽ നിന്നാണ് 200 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ആവറേജ് 20-ന് താഴെ വന്നുകൊണ്ട് 200 ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തുന്ന ആദ്യത്തെ താരമായി മാറാനും ഇപ്പോൾ ബുംറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെ single test series in Australia, അഥവാ Australia യിൽ ഒരു സിംഗിൾ ടെസ്റ്റ് സീരീസിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ പേസർ എന്ന റെക്കോർഡ് സ്വന്തമാക്കാനും ഇപ്പോൾ ബുംറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പിടി റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയ ഒരു മത്സരം കൂടിയാണ് ഇത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.